ജാസ്മിനെ, യു എ ഇയിൽ ബിസിനസ് തുടങ്ങണമെങ്കിൽ നമ്മൾ എന്തൊക്കെ സെറ്റപ്പ് ആണ് ചെയ്യേണ്ടത്?
നിങ്ങൾ പോന്നോളി, ഞാൻ അങ്ങനെ ഒരു കമ്പനിയിലാണല്ലോ വർക്ക് ചെയ്യുന്നത്.
ഓക്കെ,
അവിടെ വെച്ച് എക്സാക്ട് ആയിട്ട് എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അതിനൊരു ഐഡിയ ഞാൻ അപ്പൊ പറഞ്ഞുതരാം, പോന്നോളി.
അപ്പൊ നമ്മൾ ജാസ്മിൻ വർക്ക് ചെയ്യുന്ന ആ കമ്പനിയിലേക്ക് പോകാൻ പോവാണ്. യു എ ഇയിൽ നിങ്ങളും ഒരു ബിസിനസ് നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ ലീഗൽ പേപ്പർ കാര്യങ്ങളൊക്കെ റെഡി ആക്കണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഹെൽപ്പ് ആട്ടോ. അപ്പൊ നമുക്ക് അവിടെയുള്ള സർവീസ് എന്താണ് എന്നുള്ളത് നോക്കിയാലോ. അൽഹംദ് ലീഗൽ ട്രാൻസ്ലേഷനിലാണ് എത്തിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ഇവിടുത്തെ സർവീസ്?
അപ്പൊ നമ്മളിവിടെ ചെയ്യുന്ന സർവീസസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിൻലി കമ്പനി സെറ്റപ്പ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നുണ്ട്. All kind of company formation, അതിന്റെ അമെന്റ്മെന്റ്സ് കാര്യങ്ങളെല്ലാം തന്നെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ലീഗൽ ട്രാൻസ്ലേഷൻ ആയിക്കോട്ടെ, സർട്ടിഫൈഡ് ട്രാൻസ്ലേഷൻ ആയിക്കോട്ടെ, സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റേഷൻ ആയിക്കോട്ടെ, അല്ലെങ്കിൽ drafting type of letters drafting ആയിക്കോട്ടെ, എഗ്രിമെന്റ്സ് ഡ്രാഫ്റ്റിംഗ് ആയിക്കോട്ടെ, അതിന്റെ നോട്ടറൈസേഷൻ ആയിക്കോട്ടെ, എന്തിനും ഏതിനും നിങ്ങൾക്ക് ഇവിടെ വരാം. നമുക്ക് എന്ത് ഹെൽപ്പ് ആണെങ്കിലും നമുക്ക് തരാനായിട്ട് സാധിക്കും. Whatever kind of assistance we are here for you.
സംഭവങ്ങളൊക്കെ പക്ഷെ നമുക്ക് ഒരാളെ കൂടി പരിചയപ്പെടുത്താനുണ്ട് കേട്ടോ. അൽഹംദ് ലീഗൽ ട്രാൻസ്ലേഷൻ ഗ്രൂപ്പിന്റെ എം ഡി ഇസ്മായിൽ ഹുദവി. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
സലാം. ബിസിനസ് ഒക്കെ എങ്ങനെ പോകുന്നു?
ബിസിനസ് ഒക്കെ അൽഹംദുലില്ലാ ഉഷാറായി പോകുന്നു. നമ്മൾ അൽഹംദ് ലീഗൽ ട്രാൻസ്ലേഷൻ ഗ്രൂപ്പ് തുടങ്ങിയിട്ട് ഏകദേശം എട്ടോളം വർഷമായി. Dubai, Abu Dhabi, Sharjah, Ajman, Fujairah, Ras al Khaimah എന്നിവിടങ്ങളിലായി എട്ടോളം ബ്രാഞ്ചുകളുണ്ട്. ഇൻഷാല്ലാ ഈ സർവീസുകളൊക്കെ നമ്മൾ സി സി മറ്റ് കൺട്രീസിൽ കൂടി വ്യാപിപ്പിക്കാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, എന്തായാലും സന്തോഷം. അപ്പൊ നിങ്ങൾക്കും ഇതേപോലെയുള്ള സർവീസുകൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ അൽഹംദ് ലീഗൽ ട്രാൻസ്ലേഷൻ ദുബായ് അൽവർഷ മാളിന്റെ ഉള്ളിലെ ഗ്രൗണ്ട് ഫ്ലോറിൽ എമിറേറ്റ്സ് ഇസ്ലാമിക്കിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. കോൺടാക്ട് ചെയ്യുക, വരിക, നിങ്ങളെ സർവീസ് സെറ്റ് ആക്കാം കേട്ടോ.